പ്രഗ്നൻസി ടൈമിൽ എൻ്റെ മൂന്നാമത്തെ മാസം തൊട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു ഞാൻ. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കേണ്ട ടൈമാണ്. പക്ഷേ ആ ടൈമിൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടിയിട്ടേ ഇല്ല, സത്യം പറഞ്ഞാൽ ഒട്ടും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ മൂന്നാമത്തെ മാസം തൊട്ട് ഇതിനു വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു ഞാൻ.
ഉം.
കാരണം ആദ്യത്തെ 1-2 മന്ത് എനിക്ക് ഒട്ടും പറ്റില്ല, അറിയാമല്ലോ സിറ്റുവേഷൻ എല്ലാവർക്കും.
ആഹ്.
അപ്പോൾ അതിന് ശേഷം തൊട്ട് ഞാൻ ഇതിനുവേണ്ടി ട്രൈ ചെയ്യുക. പക്ഷെ അതിന് ശേഷമല്ല, അതിന് മുമ്പ് തൊട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ചാനൽ വർക്ക്.
ഉം.
അപ്പോൾ നമുക്കൊരു വെറൈറ്റി വേണം എപ്പോഴും. ഇപ്പം നമ്മുടെ കുട്ടികളെ, നമ്മുടെ സ്റ്റുഡൻസിനെ ആണെങ്കിലും കൊണ്ടുവരാൻ നേരത്ത് ഒരു വെറൈറ്റി എല്ലാവർക്കും വേണം. അത് നമുക്ക് ഇപ്പം എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ ചാനലുകാർക്കും ഉള്ളതാണ്.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഞങ്ങളൊരു സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുവാണ്, ഞങ്ങൾക്കാണെങ്കിലും ഒരു വെറൈറ്റി അതിൽ വേണം. അപ്പോൾ അവർക്ക് എന്ത് വെറൈറ്റി കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രഗ്നൻ്റ് ആണ് എന്ന് ഞാൻ അറിയുകയും അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്നാൽ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ വെച്ചിട്ട് എനിക്കൊന്ന് പെർഫോമൻസ് ചെയ്യണം സ്റ്റേജിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കേണ്ട ടൈമാണ്. പക്ഷേ ആ ടൈമിൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടിയിട്ടേ ഇല്ല, സത്യം പറഞ്ഞാൽ ഒട്ടും കിട്ടിയിട്ടില്ല. ബട്ട് ഹസ്ബൻഡിൽ നിന്നോ പേരൻസിൽ നിന്നോ അങ്ങനെയല്ല. ഇപ്പോൾ ഡാൻസ് സ്കൂൾ, ഇപ്പോൾ നമ്മുടെ കുട്ടികളുണ്ട്, അപ്പോൾ അവരുടെ പേരൻസിനെ എല്ലാം നമ്മൾ സംസാരിച്ചതിന് വേണ്ടി കൊണ്ടുവരണം. അപ്പോൾ ചിലവർ നമ്മളോട് ഓക്കെ ആയിരിക്കും, ചിലവർ ഓക്കെ അല്ല. അപ്പം ചില കുട്ടികൾ ചെയ്യാം, ചില കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ പല സിറ്റുവേഷൻ വരുന്നു. കാരണം ഒരു കുട്ടി നമ്മൾ കഷ്ടപ്പെട്ട് ഒരു കുഞ്ഞിനെ പഠിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവരുമ്പം മാറിക്കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു സിറ്റുവേഷനാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നമുക്ക് ഭയങ്കര പ്രഷറും കാര്യങ്ങളുമാണ്. എന്നിട്ട് പോലും നമ്മൾ അതിൽ നിന്ന് വിടാതെ ഞാൻ പിടിച്ച് നിന്നു. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വേദി വന്നപ്പോഴും ഞാൻ മഞ്ജു ചേച്ചിയോട് ഞാൻ പറഞ്ഞ ഒരു ഇതാണ്, കാരണം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുക, ആഗ്രഹിച്ചിട്ട് അത് എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് അവർ, ഞാനത് പറയേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കൂടെ ഉപകാരപ്പെടുമല്ലോ. കാരണം നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെടുക, പല പ്രശ്നങ്ങൾ വരും, നമുക്ക് മെൻ്റലി തന്നെ പല പ്രശ്നങ്ങളും ഇഷ്യൂസും കാര്യങ്ങളും വരും. പക്ഷെ അത് കാര്യമാക്കാതെ അവസാന ഘട്ടം ആ വേദിയിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അതൊരു വേറെ തന്നെയാണ്.
എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഇപ്പോൾ ഹസ്ബൻഡ്, എൻ്റെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി അവരൊക്കെ നിന്നുകൊണ്ട് എനിക്ക് വലിയ ഇഷ്യൂ ഒന്നും വന്നില്ല. അപ്പം നമുക്കൊരു സൈഡിൽ നിന്ന് നമുക്കൊരു ഇത് പോയാൽ അടുത്ത സൈഡിൽ നിന്ന് നമുക്ക് പിടിച്ചു കയറാൻ ഒരു വഴിയുണ്ട്. പക്ഷെ അത് നമ്മൾ തന്നെ ശ്രമിച്ചാലേ കിട്ടൂ കേട്ടോ, അല്ലാതെ നമുക്കത് കിട്ടത്തില്ല. അപ്പോൾ അതാണ് എനിക്ക് ഈ വേദിയിൽ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി ഈ ഒരു സമയത്ത്. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ എടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് ഇച്ചിരി ടഫായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ടഫായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് 1.5 മിനിറ്റേ ഉള്ളൂ പെർഫോമൻസ്, അതിൽ കൂടുതൽ പറ്റില്ല. 1.5 മിനിറ്റ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തെന്നാണ് എൻ്റെ ഒരിത്. പക്ഷേ ഈ ഒരു ടൈമിൽ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം. കമൻറ്റ് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം ഞാൻ ഈ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടി. കാരണം ഇത്രയും ദിവസമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഭയങ്കരമായിട്ട് എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് ഈ ഒരു വേദി വന്നപ്പോൾ മാറി. കാരണം ഈ വേദിയിൽ ചെയ്യുന്നതിന് മുമ്പ്, ഈ വേദിയിൽ ഒരുങ്ങി കയറുന്നതിന് മുമ്പ് വരെ എനിക്ക് ടെൻഷനായിരുന്നു, എങ്ങനാവും ഒന്നും എനിക്കറിയില്ല. പക്ഷെ കയറി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷം. ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടി. ഇപ്പം ദാ ഇവിടെ വന്നപ്പോഴാണെങ്കിലും അതെനിക്ക് കിട്ടി. മഞ്ജു ചേച്ചിയുടെ കമൻ്റ് എന്ന് പറഞ്ഞാൽ മഞ്ജു ചേച്ചി പറഞ്ഞത് ഈ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റിയല്ലോ, മനസ്സിലായി, ഈ ഒരു സിറ്റുവേഷനിലും പിന്നെ നല്ല ഹാപ്പി ആയിട്ടിരിക്കേണ്ട ടൈമാണ്. ഞാൻ പറഞ്ഞു ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്തതെന്ന്. അപ്പം എന്നിട്ട് പോലും നമ്മൾ പിടിച്ച് നിന്ന് ചെയ്തു. അപ്പം അതൊക്കെ അവർ പിന്നെ അവരിൽ നിന്ന് കുറേ അവർ പല, കാരണം ഇപ്പം അംബിക മാം ഉണ്ടായിരുന്നു, അത് മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കാരണം എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാ. അപ്പം എന്നേക്കാളും ഒരുപാട് ബുദ്ധിമുട്ടിന്നായിരിക്കും ചിലപ്പോൾ അവരും വന്നേക്കുന്നത്. ഒരു പല ആൾക്കാർ പല ഫീൽഡല്ലേ. അപ്പം അവരൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പം നമുക്ക് അത്രയും പ്രശ്നമുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കുണ്ടായത് എൻ്റെ ആയിട്ടുള്ള പ്രോബ്ലംസാണ്. പക്ഷേ അതെനിക്ക് നല്ല ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും എനിക്ക് ഈ ഒരു വേദി വന്നപ്പോൾ കിട്ടി. അത് തന്നെ വലിയൊരു സന്തോഷം. എല്ലാവരും ചോദിക്കുന്നത് ഇതിൻ്റെ ആവശ്യമുണ്ടോ, നിന്നെക്കൊണ്ട് പറ്റുമോ, ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുമോ, ഇപ്പം 8 month ആയില്ലേ, പറ്റുമോ? കാരണം ഞാൻ 2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഈ ഷൂട്ടിന് വരുന്നതിന് 2 ദിവസം എനിക്ക് ഫ്ലൂയിഡായിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അത് ആ സമയത്ത് പോലും എൻ്റെ മൈൻഡിൽ അയ്യോ എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ അതുപോലും കാര്യമായി ഡോക്ടർ ഇതുവരെ പറഞ്ഞില്ല പോണ്ടെന്നൊന്നും എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടില്ല. ഡോക്ടർ മാക്സിമം ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ മാമിനോട് ചോദിച്ചില്ല, കാരണം ചിലപ്പം മാം എന്താ പറയുക നമുക്ക് അറിയില്ലല്ലോ. എന്നിട്ട് പോലും ഞാൻ ഇതെന്നുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി. ഇപ്പം എല്ലാ ലേഡീസിൻ്റെ സിറ്റുവേഷൻ എനിക്ക് അറിയില്ല. ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് തോന്നുന്നു നല്ല എക്സസൈസും ഡാൻസും അതേപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോയാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ഈ പ്രഗ്നൻസി ടൈമിലെ ഡാൻസിങ് അവർ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെയാണ് അത്.
അതെ അതെ, അത് നോർമലി എനിക്ക് ചിലപ്പോൾ വരാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അത് പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ്. ചിലപ്പോൾ നമുക്കറിയാലോ നല്ലതും വരും, നമുക്ക് നല്ല രീതിയിലുള്ള കമൻറ്റും വരും, അതിൻ്റെ എതിരായിട്ടുള്ള കമൻറ്റും വരും. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ എൻ്റെ ഫീൽഡുമായിട്ട് മുമ്പോട്ട് പോവാണ്, അത് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഞാനിത് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാലോ, ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഒരേ ടൈമിൽ നമ്മൾ ഒരേ ലെവലിലല്ലല്ലോ പോകുന്നത്. ചിലപ്പോൾ എനിക്കിതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാലോ എന്ന് വെച്ചിട്ടും കൂടാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് തന്നെ. കാരണം ഞാൻ സീരിയൽസൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അതെ അതെ, സുന്ദരി എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒരു സീരിയൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? ഏത് സീരിയലാണ്? ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് മാറി. പിന്നെ എന്തെങ്കിലും നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ എനിക്ക് ചെയ്യണമെന്ന് ഇപ്പോഴും ആഗ്രഹമുണ്ട്.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഒരു ഫ്രെയിമിൽ വരുവാണെന്നുണ്ടെങ്കിൽ 10 പേര് അറിയും, അപ്പം ഇങ്ങനൊരു കുട്ടിയുണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ഉം.
അതും എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇതിന് ഈ ഒരു കുഞ്ഞിനെ വയറ്റിട്ടോട്ട് ഞാൻ ധൈര്യമായിട്ട് മുമ്പോട്ട് പോയതാ.
എത്ര വർഷമായി ഡാൻസുമായിട്ട് കരിയർ തുടങ്ങിയിട്ട്?
ഒരു 2019 ഞാൻ എറണാകുളത്ത് തന്നെ ഡാൻസ് ടീമിലൊക്കെ വർക്ക് ചെയ്യുമായിരുന്നു. 2019, 2020. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ കല്യാണമായി. കല്യാണമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ നാട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ ഡാൻസ് സ്കൂളൊക്കെ ഇപ്പോൾ ഏകദേശം ഡാൻസ് സ്കൂളിൽ ഏകദേശം ഒരു 4 കൊല്ലം 5 കൊല്ലം ആവുന്നു.
ഉം.
ഇത്രയും കൊല്ലമായിട്ട് മുമ്പോട്ട് പോവാണ് ഇതെല്ലാമായിട്ട്.
ഉം. ഡാൻസ് സ്കൂളിന്റെ പേര്, കുട്ടികൾ?
ദീംതന സ്കൂൾ ഓഫ് ഡാൻസ്.
ആ, കുറെ കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പൊ കൂടെ നിന്നതൊക്കെ കുട്ടികളായിരുന്നു അല്ലേ?
അതെ, എൻ്റെ സ്റ്റുഡൻസാണ് നിന്നത്.
ഉം.
കുറച്ച് പേര് സീനിയേഴ്സ്, കുറച്ച് പേര് ജൂനിയർ സ്റ്റുഡൻസാണ്.
എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സപ്പോർട്ടും ഭയങ്കരമായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം നമുക്കൊരു നമ്മുടെ സ്ഥാപനം മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മുടെ കുട്ടികളാണ് ഫസ്റ്റ് നമ്മുടെ കൂടെ നിൽക്കേണ്ടത്.
ഉം.
കാരണം ഇപ്പോൾ പേരൻസിനേക്കാളും കൂടുതൽ കുട്ടികൾ നിൽക്കണം. കാരണം ഇപ്പോൾ കുട്ടികളാണല്ലോ എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞാൻ അവരെ പഠിപ്പിക്കുന്നതും കാര്യങ്ങളെല്ലാം അവരാ കാണുന്നത്. അപ്പം അവർ പേരൻസിനോട് പറയുമ്പോഴാണ് നമ്മളെപ്പറ്റി അവർക്കൊരിത് വരത്തുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര, കാരണം അവർ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ ഈ വേദി വരാൻ തന്നെ പറ്റിയത്.
ഉം.
അവരുടെ പേരൻസ് വിട്ടുകൊണ്ടാണല്ലോ.
ഉം.
അതുകൊണ്ട് എനിക്ക് അവരുടെ പേരൻസിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്, കുട്ടികളോടും.
ഉം.
കാരണം അവർ കാരണം ഇവിടം വരെ എത്താനെങ്കിലും പറ്റിയത് തന്നെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞു ചിലരുടെ ശാരീരികമായുള്ള ക്ഷമതയൊക്കെ അനുസരിച്ചിരിക്കും ഈ നൃത്തം ചെയ്യുന്നതൊക്കെ. എങ്കിൽ കൂടിയും ഇപ്പോൾ പീരിയഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഗർഭകാലമൊക്കെ ആണെങ്കിലും സ്ത്രീകളുടെ ക്ഷമതയെ, സ്ത്രീകൾക്ക് എത്രത്തോളം അവരുടെ ഒരു ജോലി സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ എവിടെയാണെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് പലരും ഡൗട്ട് അടിക്കുന്ന ഒരു കാര്യമാണ്.
പറ്റുമോ പറ്റുമോ എന്ന് ചോദിക്കാതിരിക്കുക. എല്ലാവരെയും കൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റും. പറ്റാത്തവരായിട്ട് ആരുമില്ല. ഇപ്പം എന്നോട് ചോദിച്ചില്ല മെൻസസ് ടൈമിൽ. കാരണം ഞാൻ നേരത്തെ മെൻസസ് ടൈമിലെന്ന് പറയുമ്പം ഞാനൊരു 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്.
ഉം.
എല്ലാവരും പറയും റെസ്റ്റ് വേണം റെസ്റ്റ് വേണമെന്ന്. അത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് ചിലപ്പോൾ നമുക്ക് പല പ്രശ്നം അറിയാമല്ലോ, നമുക്ക് പല രീതിയിലുള്ള പെയിനും കാര്യങ്ങളും കാണും.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പം ഞാൻ നോർമലി റെസ്റ്റ് എടുക്കും.
ഉം.
പിന്നെ ഈ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് റെസ്റ്റ് എടുക്കാൻ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല റെസ്റ്റ് എടുക്കണം. കാരണം ഈ ടൈമിൽ എനിക്കെന്തോ ഒരു ഭയങ്കര എനർജി ആയിരുന്നു.
ഉം.
ഞാൻ ഒരിക്കലും വീക്കായിട്ടില്ല. വീക്കായെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരിൽ നിന്നുണ്ടാകുന്ന ചില പ്രോബ്ലംസ് കാരണം വീക്കാവും. പക്ഷെ ആ വീക്കിലൂടെയാണ് ഞാൻ പിന്നെയും പിന്നെ കയറി വരുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ ഞാൻ ഡള്ളായി പോവില്ല. എനിക്ക് പിന്നെ എന്തോ ഒരു പവറാണ് അത് കേട്ട് കഴിയുമ്പം. അവരങ്ങനെ പറയുമ്പോൾ നമ്മളത് കാണിച്ചു കൊടുക്കണം, അതെന്താണ് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം ചിലപ്പോൾ എന്നെപ്പറ്റി ചിലപ്പോൾ പൊക്കി പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉള്ള സത്യം പറയാം. അതേസമയം ആരെങ്കിലും ഒരു താത്തി പറയുമ്പോൾ എനിക്കൊരു എനർജി വരും, അവിടെ ഒരു പവർ വരും. ആ പവറിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പൊക്കി പറയുമ്പോൾ നോർമലി നമ്മളെല്ലാം ഓ നമ്മളെ പൊക്കി പറഞ്ഞല്ലോ അപ്പോൾ നമ്മൾ വലിയ സംഭവം അതാ. പക്ഷെ നമ്മൾ താഴ്ത്തി നമ്മളവിടെ പറയുമ്പോഴത്തേക്കും നമ്മളെന്താ ഭയങ്കര പവറിലായിരിക്കും നമ്മൾ പൊങ്ങി വരുന്നത്. പക്ഷേ ഈ പറയുന്ന ആൾക്കാർ വിചാരിക്കുന്നതോ അവർ നമ്മളിങ്ങനെ പറയുമ്പം അവരവിടെ നോർമലി സാധാരണ ഡള്ളായി പോവും, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ്, അത് കേൾക്കുമ്പോഴാണ് എനിക്ക് പവർ വരുന്നതും വാശി കൂടുന്നതും ചെയ്യാൻ പറ്റുന്നതും. അത് എല്ലാവരുടെ ലൈഫിൽ ഓരോ പ്രോബ്ലംസ് വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോഴാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പം ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞതാണ് കേട്ടോ, മറ്റുള്ളവരുടെ സിറ്റുവേഷൻ നമുക്കറിയില്ല, എല്ലാവരും ഒരേപോലെ ചിന്തിക്കുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. കാരണം പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് വീട്ടിലിരിക്കുക, ക്ഷീണം അങ്ങനെ കാണിക്കാതെ, നമുക്ക് ക്ഷീണമുണ്ട് ഇല്ലെന്നല്ല, പക്ഷേ ഫുൾ ടൈം ക്ഷീണം കാര്യങ്ങൾ അങ്ങനെ കാണിക്കാതെ കുറച്ച് ആക്റ്റീവായിട്ട് നടക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും. കാരണം നമുക്ക് അത്രയും ടെൻഷൻ കാണത്തില്ല. കാരണം ഇപ്പം നമ്മൾ റൂമിൽ തന്നെ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് പല ചിന്തകളാണ് മൈൻഡിൽ വരുന്നത് അല്ലേ? ഇപ്പം അത് ഞാൻ പ്രഗ്നൻ്റ് ആയാലും അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് ഇപ്പം അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ റൂമിൽ ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുക, എപ്പോഴും നമ്മുടെ ഫോൺ കാണും എല്ലാവരുടെയും കയ്യിൽ. ഇപ്പോൾ ഫോൺ ഇല്ലാത്തൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ പല കാര്യങ്ങൾ ചിന്തിക്കും, മൈൻഡിൽ പലതായിരിക്കും നമുക്ക് വരുന്നതും എടുക്കുന്നതെല്ലാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പല പ്രശ്നങ്ങൾ വന്നു, പക്ഷെ ആ പ്രശ്നത്തിലെല്ലാം എനിക്കൊരു നല്ല റിസൾട്ടാണല്ലോ ഉണ്ടായത്. അപ്പം ലൈഫിൽ ആദ്യം നമ്മളൊന്ന് താഴും, പിന്നൊന്ന് പൊങ്ങും, അത്രയേ ഉള്ളൂ. ഈ പ്രഗ്നൻസി ടൈമിൽ എന്ന് പറയുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളാണ്. ഹെൽത്താണെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, നല്ല രീതിയിൽ ദേഷ്യം വരും, പെട്ടെന്നായിരിക്കും ഞാൻ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് പല പ്രശ്നങ്ങൾ, അല്ല നോർമലി തന്നെ ഞാൻ ദേഷ്യപ്പെടും, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സിറ്റുവേഷനും കൂടെ ആകുമ്പോൾ ഒന്ന് ആലോചിച്ചേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ഒരു ചിന്ത അങ്ങ് വിട്ടിട്ട് ഇതിൻ്റെ പുറകിനായിരിക്കുമല്ലോ ഫുൾ ടൈം നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ടെൻഷൻ അറിയത്തില്ല. പിന്നെ എനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നത്, എനിക്ക് ഈ വേദിയിലെത്തിയപ്പോൾ ഒരു ചിരിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് ഇത്രയും ദിവസം ഞാൻ അനുഭവിച്ചതിൻ്റെ ആ ടെൻഷനും മാറി ഭയങ്കരമായിട്ട് എനിക്ക് കൂളാവാനും പറ്റി. ആ ഒരു വേദി എന്ന് പറഞ്ഞാൽ അതൊരു ഫാമിലി പോലാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ നല്ലൊരു ഫാമിലിയാണത്. ഇനി എനിക്കവിടെ പോകാൻ പറ്റിയാൽ ഭയങ്കര സന്തോഷം, അത്രയ്ക്ക് ഞാൻ ആഗ്രഹിക്കും. പിന്നെ എനിക്ക് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് കുഞ്ഞുമായിട്ട് പോകണം എന്നൊരു ചിന്ത എനിക്കുണ്ട്. കാരണം ഇപ്പം ഞാൻ ചെയ്ത പെർഫോമൻസ് വെച്ചിട്ട് എനിക്കും എൻ്റെ കുഞ്ഞിനും കൂടെ ആ വേദിയിൽ ഒന്നും കൂടെ പോയി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനി എന്താ നമുക്ക് അറിയില്ല, നടക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ്, നടന്നാൽ നടന്നു, അത്രയേ ഉള്ളൂ. നെഗറ്റീവ് നോർമലി ഇപ്പം അല്ലെങ്കിൽ നമുക്ക് വരും. ഇപ്പം ഇതിലൂടെ വരും, അല്ലെങ്കിൽ പുറത്തൂടെ ആണെങ്കിൽ നെഗറ്റീവ് വരും. വരാത്തത് അത് ഞാൻ കാര്യമാക്കത്തില്ല. നെഗറ്റീവ് ഒന്നും വരുന്നത് ഞാൻ നോക്കത്തില്ല. നമുക്കെപ്പോഴും നമ്മുടെ ആ ഒരു ലക്ഷ്യം മാത്രം മുമ്പോട്ട് നോക്കി പോവുക, അത്രേ ഉള്ളൂ. നെഗറ്റീവ്
എത്ര വയസ്സ് മുതലായിരുന്നു ഡാൻസ് പഠിക്കാനൊക്കെ തുടങ്ങിയത്?
ഞാൻ എൻ്റെ 3 വയസ്സ് തൊട്ട്. കാരണം അമ്മയൊക്കെ പറയുന്ന കേൾക്കാം, എവിടെയെങ്കിലുമൊക്കെ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സ്റ്റേജിൻ്റെ സൈഡിലോട്ട് വലിയ വലിയ ചേട്ടന്മാരൊക്കെ ഡാൻസ് കളിക്കും. അപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന് സ്റ്റേജിൻ്റെ സൈഡിൽ കൊണ്ട് നിർത്തും. അങ്ങനെയാണ് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയെന്നാണ് പറയുക. പക്ഷെ എനിക്കത് ഓർമ്മയില്ല, നമ്മുടെ കുഞ്ഞിലത്തെ കാര്യമാണല്ലോ. അങ്ങനെ തുടങ്ങി കുഞ്ഞിലേ തൊട്ട് പഠിക്കുന്നുണ്ട് ഡാൻസ്, കുഞ്ഞിലേ തൊട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്നത്.